ഇനിയും തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെ ചോദ്യം, അമ്മൻ ജഅലൽ അർദ ഖറാറാ വജഅല ഖിലാലഹാ അൻഹാറാ വജഅല ലഹാ റവാസിയ വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസാ അഇലാഹും മഅല്ലാഹ് ബൽ അക്സറുഹും ലാ യഅലമൂൻ. അമ്മതല്ല, മൻ ജഅലൽ അർദ, ഭൂമിയെ നിശ്ചയിച്ചവനാണോ? അള്ളയാണോ ഉത്തമൻ, അതോ നിങ്ങളുടെ പങ്കാളികളാണോ ഉത്തമൻ? ആ ചോദ്യത്തിന്റെ കൂടെയാണ് ചോദ്യം. ഭൂമിയെ അവൻ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ അവൻ നിശ്ചയിച്ചു, ആക്കി. ജഅലൽ അർദ, ഭൂമിയെ അള്ളാഹു ആക്കി. എന്താക്കി? ഖറാറൻ, താവളമാക്കി, താമസയോഗ്യമാക്കി, നിവാസയോഗ്യമാക്കി. അതാണ് ഖറാർ. നമുക്ക് താമസിക്കാനും നടക്കാനും ഓടാനും ചാടാനും തൊഴിൽ ചെയ്യാനും ഒക്കെ ഉതകുന്ന വിധത്തിൽ ഭൂമിയെ ആ സെറ്റപ്പാണ് ക്രമീകരിച്ചു. ഭൂമിയെ അള്ളാഹു എന്ത് ചെയ്തു? ഖറാറൻ, അതിനെ ഒരു നല്ല താവളമാക്കി മാറ്റി, നിവാസയോഗ്യമാക്കി മാറ്റി. തീർന്നില്ല, അതിങ്ങനെ സ്ഥിരമായി നിലനിൽക്കാണ്, ഭൂമി അങ്ങനെ നിലനിൽക്കാണ്. അപ്പൊ ഖറാർ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് താമസിക്കാനാവുന്ന നിലക്ക് നിവാസയോഗ്യമാക്കി, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞ ഒക്കെ പോകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. അങ്ങനെയൊക്കെ ഭൂമിയെ അവൻ നിശ്ചയിച്ചു. മാത്രമല്ല, വജഅല ഖിലാലഹാ, അവക്കിടയിലൂടെ അവൻ നിശ്ചയിച്ചു, അവൻ ഉണ്ടാക്കി. ആ ഭൂമിയുടെ വിവിധ ഇടങ്ങളിലൂടെ അവൻ ഉണ്ടാക്കി അൻഹാറാ, നദികളെ ഉണ്ടാക്കി. ഉണ്ടോ? നീരൊഴുക്കുള്ള നല്ല നദികൾ, സമുദ്രങ്ങള് ഒക്കെ അവനുണ്ടാക്കി. ചെറുതും വലുതുമായ ഒട്ടേറെ നദികളും പുഴകളും തോടുകളും എല്ലാം അവൻ ഈ ഭൂമിയിൽ സംവിധാനിച്ചു. തീർന്നില്ല, വജഅല ലഹാ, ആ ഭൂമിയിൽ അവൻ നിശ്ചയിച്ചു റവാസിയ, റവാസിയ, ആണ്ട് കിടക്കുന്ന പർവ്വതങ്ങളെ. ഭൂമിയിലേക്ക് ആണ്ട് കിടക്കുന്ന പർവ്വതങ്ങളാണ്. അത് മുകളിലേക്കും ഉയർന്നു നിൽക്കുന്നുണ്ട്, ഭൂമിയിലേക്ക് താഴ്ന്നു നിൽക്കുന്നുണ്ട്. അതാണല്ലോ ആണിയാക്കി എന്ന് പറയുന്നത്. വൽജിബാല ഔതാദ, പർവ്വതങ്ങളെ അവൻ എന്താക്കിയവനാണ്? ഔതാദൻ, ആണികളാക്കി. ആണിയുടെ പ്രത്യേകത എന്താണ്? മുകളിലും കാണും താഴ്ത്തും ഉണ്ടാവും.
എന്നാൽ ആണിയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, മുകളിൽ കാണുന്നതിന്റെ എത്രയോ ഇരട്ടി താഴേക്ക് പോയിട്ടുണ്ടാവും. ആണി അടിച്ചു മാറ്റുമ്പോൾ മുകൾക്ക് കുറച്ചേ കാണുള്ളൂ, അതിന് എത്രയോ ഇരട്ടിയാണ് അതിന്റെ അടിയിലേക്ക്. ലോകത്തൊന്നും പർവ്വതങ്ങളെ ജിയോഗ്രഫി, മറ്റേ ഇവിടെ ഭൂമിശാസ്ത്രം, പർവ്വതങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ള, ജിയോളജി എല്ലാം പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ എന്താ പറയുന്നത്? ഇന്നിക്കാണുന്ന എത്ര ഉന്നതമായ പർവ്വതങ്ങളുണ്ടോ അതിന്റെ എത്രയോ ഇരട്ടി അതിന്റെ വേര് എവിടേക്കുണ്ട് എന്നാണ്? ഭൂമിയിലേക്കുണ്ട് എന്നാണ്. അത് ആടിക്കളിക്കാതെ, ഭൂമി നിങ്ങളെയും കൊണ്ട് ആടിക്കളിക്കാതിരിക്കാൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമി നിങ്ങളെയും കൊണ്ട് ആടിക്കളിക്കാതിരിക്കാൻ അവൻ അവിടെ പ്രവാസിയ പർവ്വതങ്ങളെ സ്ഥാപിച്ചവനാണ് എന്ന് ഖുർആൻ പറഞ്ഞു കാണാം. ഇപ്പൊ ജിബാലുൻ റാസിയാത്ത്, ആ നിലക്കുള്ള പർവ്വതങ്ങൾ എല്ലാ അർത്ഥത്തിലും അവൻ ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നു. അങ്ങനെയുള്ള അള്ളാഹുവാണ്. തീർന്നില്ല. വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസാ. വജഅല അവൻ നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു, ബൈനൽ ബഹ്റൈനി രണ്ട് സമുദ്രങ്ങൾക്കിടയിലായി, ഹാജിസാ ഒരു മറയവൻ നിശ്ചയിച്ചു തരികയും ചെയ്തിരിക്കുന്നു. രണ്ടും തമ്മിൽ കൂടിക്കലരാതിരിക്കാനുള്ള ഒരു മറ നിശ്ചയിച്ചു തന്നു. അതായത് ശുദ്ധജലത്തിന്റെയും ഉപ്പുരസ ഉപ്പുജലത്തിന്റെയും ഇടക്ക് അവൻ മറ നിശ്ചയിച്ചിരിക്കുകയാണ്. ഭൂമിയിൽ തന്നെ ചിലയിടങ്ങളിൽ കുഴിച്ചാൽ ഉപ്പുവെള്ളം, അതേ ഭൂമിയിൽ തന്നെ കുറച്ച് അപ്പുറത്ത് കുഴിച്ചാൽ ശുദ്ധജലം. രണ്ടിന്റെ ഇടക്ക് അവൻ ഈ മറ അത് കൂടിക്കലരാതിരിക്കാനുള്ള ഒരു മറ അവൻ നിശ്ചയിച്ചു. അതിന്റെ പുറമെ ഉപ്പുജലം കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന സമുദ്രത്തിൽ പോലും ഇടക്ക് ശുദ്ധജലം കിട്ടുന്ന ഒഴുക്കുകളെ അവൻ നിശ്ചയിച്ചു. രണ്ടും കൂടിക്കലരാത്ത നിലക്ക് അത്യത്ഭുതകരമായ നിലക്കുള്ള ഒരു ഇലാഹിയായ മറ അവൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അത് കാരണത്താൽ അത് രണ്ടും കൂടിച്ചേരുന്നില്ല. സൂറത്ത് ഫുർഖാനിൽ നമ്മൾ പഠിച്ചതാണത്. സമുദ്രത്തിലൂടെ തന്നെ രണ്ട് വെള്ളങ്ങളും ഒരേപോലെ ഒഴുകുന്നുണ്ട്, എന്നിട്ടും അതെന്ത് ചെയ്യുന്നില്ല? കൂടിച്ചേരുന്നില്ല. സൂറത്തുൽ ഫുർഖാനിൽ നമ്മൾ പഠിച്ചതാണ് അമ്പത്തിമൂന്നാമത്തെ ആയത്ത്. വഹുവല്ലദീ മറജൽ ബഹ്റൈനി ഹാദാ അദ്ബുൻ ഫുറാത്തുൻ വഹാദാ മിൽഹുൻ ഉജാജ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറാ. അല്ലാഹു പറഞ്ഞതാണ്, രണ്ട് സമുദ്രങ്ങൾക്കിടയിൽ അദ്ബുൻ ഫുറാത്ത്, ഒന്ന് നല്ല ശുദ്ധജലം, മറ്റൊന്ന് ഉപ്പുജലം. അപ്പൊ രണ്ടിന്റെയും ഇടക്ക് കൂടിക്കലരാതിരിക്കാനുള്ള ഒരു ബർസഖ്, ഒരു മറയും അവൻ നിശ്ചയിച്ചു. ഇതൊക്കെ അള്ളാഹ് ചെയ്തത്. എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യം, ഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ മറ്റാരെങ്കിലുമുണ്ടോ ഈ പ്രവൃത്തി ചെയ്തവനായിട്ട്? അല്ലെങ്കിൽ റബ്ബിന്റെ കൂടെ ആരാധിക്കപ്പെടാൻ അർഹതപ്പെട്ടവർ വേറെ ആരാ ഉള്ളത്? ഇലാഹും മഅല്ലാഹ്, ബൽ അക്സറുഹും ലാ യഅലമൂൻ. പക്ഷേ അക്സറുഹും അവരിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ലാ യഅലമൂൻ, ഒരു വിവരവുമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് അവരല്ലാത്തവരെ ആരാധിക്കുന്നത്. റബ്ബല്ലാത്തവരെ ആരാധിക്കാൻ കാരണം എന്താ? ഇൽമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഇൽമു ശരിക്ക് നേടിയിരുന്നുവെങ്കിൽ അവർ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കൂലായിരുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അവസാനം അള്ളാഹു പറഞ്ഞത്. ഇനിയും തുടർന്നുകൊണ്ട് വേറെയും പല ദൃഷ്ടാന്തങ്ങളും തെളിവുകളും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആ വഹദാനിയത്തിനെ സ്ഥാപിക്കുകയാണ്. ഈ കേട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹു ആണ് ഇതൊക്കെ ചെയ്യുന്നത്, റബ്ബല്ലാത്ത ഒരാളും ഇത് ചെയ്യുന്നില്ല, ഒരാൾക്കും ഇതിന് കഴിയൂല. അതുകൊണ്ട് ഇതിനെയൊക്കെ കഴിവും ഖദീറായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അവന് വേണ്ടി മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അവന് വേണ്ടി മാത്രമേ ബലി അർപ്പിക്കാൻ പാടുള്ളൂ. ഇബാദത്തിന്റെ ഒരംശം പോലും ഒരു പടപ്പിലേക്കും തിരിക്കാൻ പാടില്ല. കാരണം അവർ പടപ്പുകളാണ് എന്നുള്ള ന്യൂനത തന്നെയാണ് അവരുടെ ന്യൂനത. അള്ളാഹുവിന് മാത്രമേ ഇതിനൊക്കെ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതിന്റെ മഹാത്മ്യവും എന്ത് തന്നെയാണ്? അവൻ മാത്രമാണ് പടച്ചവൻ എന്നുള്ളതും തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ല ഉറപ്പ് വേണം, ഈമാനിൽ നല്ല ഉറപ്പ് വേണം. നമ്മൾ ഉൾക്കൊള്ളുന്ന തൗഹീദ് അത് നല്ല ബലവത്താണ്. ശിർക്ക് എത്രത്തോളം അള്ള പൊറുക്കൂല എന്നൊക്കെ പറയാൻ എന്താണ് കാരണം? ഇത് നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ പ്രബോധകരാവണം, പ്രചാരകരാവണം. എത്രത്തോളം ആളുകളിലേക്ക് ഈ തൗഹീദ് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയോ, എത്ര ആളുകളെ ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയോ, അത്ര പരലോകത്ത് നമുക്ക് സുഖമുണ്ടാവും. റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.